ചരിത്രം നേരു പറയും.
അൻഷുലിന് 54-ാം സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി ഒരു തുടക്കമായിരുന്നു. കഥാപ്രസംഗത്തെ ഒട്ടേറെ സ്നേഹിക്കുന്ന Anshul തന്റെ അവതരണ ശൈലിയിലൂടെയും മികച്ച ഭാവപ്രകടനത്തിലൂടെയും കാണികളുടെ മനം കവർന്നു.
കൊന്നും കൊല്ലിച്ചും വിജയമുറപ്പിക്കാമെന്ന് ധരിക്കുന്നവരെ, ഈ കഥ നിങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്.
ചരിത്രം നേരു പറയുന്നു എന്ന കഥയിലൂടെ വൃദ്ധസദനങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകേണ്ട ആവശ്യകതയെ ഓർമ്മപ്പെടുത്താൻ ഈ എട്ടാം ക്ലാസ്സുകാരന് സാധിച്ചു.
അച്ഛനമ്മമാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒന്നും നേടാനാവില്ല. എനിക്ക് ഒരു കാഥികനാവണമെന്ന് ആഗ്രഹമുണ്ട്.
ഏറെ പ്രാചീന കഥകളെ സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളുമായി കോർത്തിണക്കി അവതരിപ്പിക്കാൻ മത്സരിച്ച എല്ലാവർക്കും സാധിച്ചു.
വന്യമായ ഏതോ ഒരു ശക്തി ശരീരത്തിൽ ആവാഹിച്ചതുപോലെ.
19 എ ഗ്രേഡും 2 ബി ഗ്രേഡോടും കൂടി ഹൈസ്കൂൾ കഥാപ്രസംഗ മത്സരം മികച്ച നിലവാരം പുലർത്തി. കഥാപ്രസംഗ വേദികൾ ഇല്ലാതാകുന്ന ഈ കാലത്ത് അൻഷുലിനെ പോലെ കഥാപ്രസംഗത്തെ ഒട്ടേറെ സ്നേഹിക്കുന്ന കലാകാരന്മാർ ഉണ്ടാകുന്നത് ഈ കലയ്ക്ക് പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നത്. കലോത്സവ വേദിയിൽ നിന്നും ഹർഷ പ്രകാശ്, Indiavision.